വട്ടിയൂർക്കാവ് മണ്ഡലത്തിൽ പൈപ്പ് ലൈൻ വഴി പാചകവാതകം വിതരണം ചെയ്യുന്ന സിറ്റി ഗ്യാസ് പദ്ധതിക്ക് തുടക്കമായി പേരൂർക്കട സോപാനം കോംപ്ലക്സിൽ നടന്ന ചടങ്ങിൽ വ്യവസായ വകുപ്പ് മന്ത്രി പി രാജീവ് പദ്ധതി ഉദ്ഘാടനം ചെയ്തു ഏറെക്കാലമായി നാട് കാത്തിരുന്ന പദ്ധതിയാണിതെന്ന് മന്ത്രി പറഞ്ഞു സിറ്റി ഗ്യാസ് പദ്ധതിയിലൂടെ വലിയ മാറ്റമാണ് നാടിനുണ്ടാകുന്നത് പദ്ധതിയുടെ പൂർത്തീകരണത്തിന് തദ്ദേശ സ്വയംഭരണ സ്ഥാപനങ്ങളുടെ സഹകരണം ആവശ്യമാണെന്നും മന്ത്രി കൂട്ടിച്ചേർത്തു ഇത് വലിയ മാറ്റമാണ് അതിനാവശ്യമായിട്ടുള്ള എല്ലാ സഹായവും ഗവൺമെൻറ് നൽകിയിട്ടുണ്ട് കെ ജി എൻ പി ആണ് തിരുവനന്തപുരം കൊല്ലം ആലപ്പുഴ മേഖലകളിൽ ഈ ഉത്തരവാദിത്തം ഏറ്റെടുത്തിട്ടുള്ളത് അവർ നല്ല രീതിയിൽ തന്നെ ആ പ്രവർത്തനം മുന്നോട്ട് കൊണ്ടുപോകുന്നുണ്ട് തദ്ദേശ സ്വയംഭരണ സ്ഥാപനങ്ങളുടെ സഹകരണം വളരെ പ്രധാനപ്പെട്ടതാണ് ഇവിടെ വട്ടിയൂർക്കാവിൽ എം എൽ എ എന്ന നിലയിൽ നമ്മുടെ പ്രിയപ്പെട്ട പ്രശാന്ത് വളരെയധികം മുൻകൈ എടുത്തിട്ടാണ് ഈ പദ്ധതി സമയബന്ധിതമായി മുന്നോട്ടു പോകുന്നതിന് സാധിച്ചിട്ടുള്ളത് അവന് അദ്ദേഹത്തെ ഈ സന്ദർഭത്തിൽ ഞാൻ പ്രത്യേകം അഭിനന്ദിക്കുകയാണ് പതിനായിരത്തിലധികം വീടുകളിലേക്ക് കണക്ഷൻ എത്തിക്കാൻ കഴിയുമെന്നാണ് പ്രതീക്ഷിക്കുന്നത് നമ്മുടെ നാട്ടിൽ വലിയ മാറ്റം ഈ പദ്ധതി വഴി സാധ്യമാകുമെന്നാണ് സർക്കാർ പ്രതീക്ഷിക്കുന്നത് അതിന് എ ജി എൻ പി കമ്പനി അവരും സിംഗപ്പൂർ ബേസ്ഡ് സംവിധാനമാണ് അവർ നന്നായി തന്നെ ഈ കാര്യങ്ങളിൽ ഇടപെടുന്നുണ്ടെന്നാണ് മനസ്സിലാക്കിയിട്ടുള്ളത് അവര് ഉത്തരവാദിത്വം സമയത്തിന് നിർവഹിക്കാൻ കഴിയണം മന്ത്രി വിതരണം ചെയ്തു പ്രശാന്ത് ചടങ്ങിൽ അധ്യക്ഷനായി പദ്ധതിയുടെ സുഗമമായ നടത്തിപ്പിനായി മണ്ഡലത്തിലെ ജനങ്ങൾ സഹകരിച്ചുവെന്നും എല്ലാ വാർഡുകളിലേക്കും പദ്ധതി വ്യാപിപ്പിക്കുന്നതിനുള്ള ശ്രമത്തിലാണെന്നും എം പറഞ്ഞു ഒരു നഗരവൽക്കരണത്തിന്റെ ഭാഗമായി പോകുന്ന ജനങ്ങൾ എന്ന നിലയ്ക്ക് നമുക്ക് സ്വാഭാവികമായിട്ടും ഗ്യാസ് ഉൾപ്പെടെയുള്ള അടിസ്ഥാന സൗകര്യങ്ങൾ നമ്മുടെ വീടുകളിലേക്ക് എത്തിക്കേണ്ടതായിട്ടുണ്ട് അതിന്റെ ഭാഗമായിട്ടാണ് ഒരു വലിയ വിശാല താല്പര്യത്തിന്റെ അടിസ്ഥാനത്തിൽ ഈ പദ്ധതിയുമായി മുന്നോട്ട് പോകാൻ വേണ്ടി നമ്മൾ തീരുമാനിച്ചത് സ്വാഭാവികമായിട്ടും നമുക്കിതിൻ്റെ മലിനീകരണ തോത് കുറയ്ക്കാൻ വേണ്ടി കഴിയും നമ്മുടെ വീടുകളിലെ സിലിണ്ടറുകളുടെ ആ സ്ഥല സൗകര്യം ലാഭിക്കാൻ വേണ്ടി കഴിയും ചിലവ് നമുക്ക് ലാഭിക്കാൻ വേണ്ടി കഴിയും ഇപ്പൊ കൊച്ചിയിൽ നിന്നും തിരുവനന്തപുരത്തേക്ക് കൂടി ലൈൻ എത്തിക്കഴിഞ്ഞാൽ എനിക്ക് തോന്നുന്നു ഇതിനെ ഇതിനേക്കാൾ കുറച്ച് നമുക്ക് ഗ്യാസ് എത്തിക്കാൻ വേണ്ടി കഴിയുമെന്നുള്ളതാണ് ഈ പദ്ധതിയുടെ ഏറ്റവും പ്രധാനപ്പെട്ട ഒരു കാര്യം നൂറ്റി ഇരുപത് കോടി രൂപയാണ് പദ്ധതിക്കായി വകയിരുത്തിയിരിക്കുന്നത് ആൻഡ് പി പ്രഥം കമ്പനിയാണ് പദ്ധതിയുടെ നടത്തിപ്പുകാർ മൂന്ന് ഘട്ടങ്ങളിലായി പൂർത്തിയാക്കുന്ന പദ്ധതിയിൽ ആദ്യഘട്ടത്തിൽ മണ്ഡലത്തിലെ പത്ത് വാർഡുകളാണ് ഉള്ളത് മെഡിക്കൽ കോളേജ് പട്ടം മുട്ടട കുറവൻകോണം കേശവദാസപുരം കവടിയാർ പേരൂർക്കട നന്ദൻകോട് നാലാഞ്ചിറ ശാസ്തമംഗലം എന്നിവിടങ്ങളിലാണ് സിറ്റി ഗ്യാസ് പദ്ധതി ആദ്യം എത്തുന്നത് കമ്പനിയുടെ കൊച്ചുവേളി പ്ലാന്റിൽ നിന്നാണ് വാതകം എത്തിക്കുന്നത് അറുപത് കിലോമീറ്റർ ദൈർഘ്യത്തിൽ പൈപ്പ് ലൈനുകൾ സ്ഥാപിച്ചിട്ടുണ്ട് ആദ്യഘട്ടത്തിൽ പന്ത്രണ്ടായിരം കണക്ഷനുകളാണ് നൽകുന്നത് പൊതുമേഖലാ സ്ഥാപനമായ എച്ച് എൽ എൽ എം ആദ്യഘട്ടത്തിൽ പദ്ധതിയിൽ ഉൾപ്പെട്ടിട്ടുണ്ട് ചടങ്ങിൽ വാർഡ് കൗൺസിലർമാർ ട്രീഡ ചെയർമാൻ കെ സി വിക്രമൻ എ ജി ആൻഡ് പി പ്രഥം ചീഫ് ഓപ്പറേറ്റിംഗ് ഓഫീസർ ചിരദീപ് ദത്ത എന്നിവരും പങ്കെടുത്തു ഭാരദൃഷ്ണൻ തിരുവനന്തപുരം